കർണാടകയിലെ ഷിരൂരിൽ കാണാതായ അർജുനായുള്ള തിരച്ചിൽ പുരോഗമിക്കുന്നു. അങ്കോലയിൽ കനത്ത മഴ തുടരുന്നതിനാൽ ഇത് രക്ഷാപ്രവർത്തനത്തിന് തടസ്സം സൃഷ്ടിക്കുന്നു. ബംഗളൂരിൽ നിന്ന് റഡാർ എത്തിച്ച് ലോറി കിടക്കുന്ന സ്ഥലം കണ്ടെത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്.
അങ്കോലയ്ക്കടുത്ത് ഷിരൂരിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് ലോറിയടക്കം കാണാതായ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. തിരച്ചിൽ നടക്കുന്നതിനിടെ മഴ കനക്കുന്നത് മണ്ണിടിച്ചിൽ വീണ്ടും ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്ന് രക്ഷാപ്രവർത്തകർ പറയുന്നു. മണ്ണിടിഞ്ഞ ഭാഗത്ത് ലോറി കുടുങ്ങിയിട്ടുണ്ടാകാമെന്ന നിഗമനത്തിന്റെ പശ്ചാത്തലത്തിൽ റഡാർ ഉപയോഗിച്ചാണ് ഇപ്പോൾ തിരച്ചിൽ നടത്തുന്നത്. ലോറിക്കടുത്തെത്താൻ ഏകദേശം നൂറ് മീറ്ററോളം മണ്ണ് മാറ്റേണ്ടി വരുമെന്നാണ് നിഗമനം. റഡാർ ഉപയോഗിച്ചുള്ള തിരച്ചിലിൽ അത് കണ്ടെത്താൻ കഴിയുമെന്നാണ് രക്ഷാസൈന്യത്തിന്റെയും വിശദീകരണം. കുറഞ്ഞപക്ഷം ലോറി കിടക്കുന്ന പ്രദേശമെങ്കിലും കണ്ടെത്താനായാൽ ദൗത്യം കൂടുതൽ സുഗമമാകും. നാവികസേന, N D R F, S D R F, police, അഗ്നിശമന സേനാംഗങ്ങൾ എന്നിവർ ഉൾപ്പെടെയുള്ളവർ രക്ഷാപ്രവർത്തനത്തിന് അഞ്ചാം ദിനത്തിൽ സ്ഥലത്തുണ്ട്. അതേസമയം ദൗത്യത്തിന് സൈന്യത്തെ എത്തിക്കണമെന്നാണ് അർജുന്റെ കുടുംബത്തിന്റെ ആവശ്യം. അപകടത്തിന്റെ വാർത്തകൾ കേട്ടതിന് പിന്നാലെ ജി പി എസ് പരിശോധിച്ചപ്പോഴാണ് മരം കയറ്റി വരികയായിരുന്ന അർജുന്റെ ലോറിയും മണ്ണിനടിയിലാണെന്ന വിവരം കുടുംബം അറിയുന്നത്. തുടർന്ന് ബന്ധുക്കളിൽ ചിലർ അപകടസ്ഥലത്തേക്ക് പോയി രക്ഷാപ്രവർത്തകർക്ക് ജി പി എസ് വിവരങ്ങൾ നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല. തുടർന്ന് വിവരം സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു. കേരളത്തിൽ നിന്നുള്ള ഇടപെടലുണ്ടായതിനു ശേഷമാണ് ഗൗരവപരമായ തിരച്ചിൽ ആരംഭിച്ചത്. അർജുനെ കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം. News desk, Kozhikode vision.